ഇന്ത്യ മുഴുവൻ കോൺഗ്രസ് അടക്കി വാണിരുന്ന കാലത്ത് കോൺഗ്രസിൻ്റെ സ്റ്റീം റോളർ ഉരുളുമ്പോൾ മറ്റെല്ലാ രാഷ്ട്രീയ കക്ഷികളും നിലംപരിശാകുമെന്നായിരുന്നു സർദാർ പട്ടേൽ 7 പതിറ്റാണ്ട് മുമ്പ് കൊച്ചിയിൽ പ്രസംഗിച്ചിരുന്നതെന്ന് ചരിത്രത്തിൽ രേഖകളുണ്ട്. എന്നാൽ കോൺഗ്രസ് ഇന്ന് ഒരു ലൈൻ റോളർ പോലും അല്ലാതെയായി മാറിയിരിക്കുന്നു. ഒരു വര വരയ്ക്കാൻ പറ്റാവുന്ന റോളർ പോലും അല്ലാതെ മാറിയിരിക്കുന്നു. അതായത് അധികാരം കൊണ്ട് മാത്രം നിരത്തിയെടുക്കാവുന്ന രാഷ്ട്രീയ വ്യവസ്ഥയല്ല ഇന്ത്യയുടേതെന്നർത്ഥം. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തിയും കെട്ടുകാഴ്ച കൊണ്ട് ജനങ്ങളെ അമ്പരപ്പിച്ച് അടിമപ്പെടുത്തിയും പരിപാടികളെല്ലാം തയ്യാറാക്കുന്നുണ്ടെങ്കിലും BJPക്കും മോഡിക്കും കുറച്ചു കാലം മാത്രമേ തുടരാനാവൂ. ഇതുപോലെ തന്നെ ലോകത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യൻ മാറാൻ വേണ്ടി പോകുന്നെന്ന് വീമ്പിളക്കുന്ന സമയത്ത് തന്നെയാണ് ഇന്ത്യ പട്ടിണിയുടെ കാര്യത്തിൽ ഏറ്റവും ഉയരത്തിലെത്തുന്നത്. സാധാരണ ഒരു മനുഷ്യന് ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ വേണ്ട ഭക്ഷണം ലഭിക്കാത്തവരാണ് ഇന്ത്യയിലെ 60% മനുഷ്യരെന്ന് ഐക്യരാഷ്ട്രസഭ കണക്കുകൾ നിരത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പട്ടിണി രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ അഫ്ഗാനിസ്ഥാൻ മാത്രമാണ് ഇന്ന് നമുക്ക് മുന്നിലുള്ളത്. മോഡി അധികാരത്തിൽ വന്ന 2014 54-ാം സ്ഥാനത്തായിരുന്നു നാം. മോഡി ഗ്യാരണ്ടിയിൽ ഇന്നത് 117-ാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അവസ്ഥ. 1923 സവർക്കർ രചിച്ച മനുവാദ ഹിന്ദുത്വ വർഗീയ അജണ്ട നടപ്പിലാക്കാൻ മോഡി ശ്രമിക്കുമ്പോൾ ആ ഹിന്ദുത്വ രചിക്കുന്ന അതേ വർഷത്തിലാണ് ഗാന്ധി തൻ്റെ വസ്ത്രമെല്ലാം മാറ്റി പാവപ്പെട്ട മനുഷ്യരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. തോൾ മൂടുന്ന ഒരു ഷാളും മുട്ടുപൊത്തുന്ന മുണ്ടുമായി തൻ്റെ വേഷത്തിലേക്ക് ഗാന്ധി മാറുന്നത്, അർദ്ധനഗ്നനായ ഫക്കീറായി ഗാന്ധി മാറുന്നത് ഹിന്ദുത്വ രചിച്ച അതേ വർഷത്തിലായിരുന്നു എന്നുള്ളത് ചരിത്രമാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാം അടങ്ങുന്ന ദശലക്ഷക്കണക്കായ പാവങ്ങളോടുള്ള ഐക്യപ്പെടലായിരുന്നു ഗാന്ധി തൻ്റെ വസ്ത്രം കൊണ്ട് തെളിയിച്ചത്. ഈശ്വര ഹള്ള തേരേ നാം എന്നുള്ള മന്ത്രം കൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് തന്നെയായിരുന്നു ഗാന്ധിയെ കൊല്ലാനുള്ള RSSനെ പ്രേരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് നമുക്കിതിൻ്റെ കൂടെ കൂട്ടി വായിക്കാം. ഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തിൽ നമുക്ക് പ്രഖ്യാപിക്കാനാവണം, ഗാന്ധി കൊല ചെയ്യപ്പെട്ടത്, ഗാന്ധിക്ക് കൊല ചെയ്യപ്പെടേണ്ടി വന്നത് നമ്മൾക്ക് മതനിരപേക്ഷ ഇന്ത്യയിൽ ജീവിക്കാൻ വേണ്ടിയാണ്. ഗാന്ധിയൻ ആശയങ്ങൾക്ക് കൂടുതൽ കരുത്തേകി മതനിരപേക്ഷതയും ജനാധിപത്യവും ശക്തിപ്പെടുത്തി ഗാന്ധി ഘാതകരുടെ പ്രവർത്തനങ്ങളെ നമുക്ക് ചെറുക്കാനാവണം. നമ്മുടെ മതനിരപേക്ഷ ഇന്ത്യയെ നമുക്ക് സംരക്ഷിക്കാനാവണം. നമ്മുടെ നാടിൻ്റെ ഭരണഘടനയെ, നമ്മുടെ ഐക്യത്തെ, നമ്മുടെ നാടിൻ്റെ വൈവിധ്യത്തെ തകർക്കുന്ന മോദി ഭരണകൂടത്തെ എതിർക്കുക എന്നത് നമ്മുടെ നിരന്തരമായ കടമയായി നാം ഏറ്റെടുക്കണം. മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കിനെ തകർക്കുന്ന ഫാസിസ്റ്റ് അജണ്ടയെ ചെറുത്തു തോൽപ്പിക്കാൻ ഗാന്ധിയുടെ സ്മരണ നമുക്ക് കരുത്താവേണ്ട ഒരു കാലമാണിത്. ആത്മവിശ്വാസവും പരസ്പര ബഹുമാനവുമുള്ളവരും നിർഭയരും ജനാധിപത്യവാദികളുമായ ഒരു ജനതയായി നാം മാറിയിട്ടില്ലെങ്കിൽ ഇന്ത്യ എന്ന സങ്കല്പം തന്നെ ഗാന്ധി ഘാതകർ തകർത്തു തരിപ്പണമാക്കും. സ്വാതന്ത്ര്യ സമരത്തിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന നാനാത്വത്തിലെ ഏകത്വത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യ എന്ന ആശയത്തിനു നേരെ ഉയരുന്ന വെല്ലുവിളിയെ പരാജയപ്പെടുത്തണമെങ്കിൽ ഗാന്ധി നിലകൊണ്ട മൂല്യങ്ങളെ സ്മരിക്കേണ്ടതും അറിയേണ്ടതും വിപുലപ്പെടുത്തേണ്ടതും പുതിയ തലമുറയിലേക്ക് എത്തിക്കേണ്ടതുമെല്ലാം അനിവാര്യമായൊരു കാലമാണിതെന്നർത്ഥം. ജനങ്ങളുടെ പ്രതിരോധവും എതിർപ്പുണ്ടാവാത്തത് സംഘപരിവാർ ശക്തികൾക്ക് അവർക്ക് അവരുടെ പദ്ധതി നടപ്പിലാക്കാനുള്ള ധൈര്യം നൽകുകയാണ്. ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് ക്ഷേത്രം നൽകി, ക്ഷേത്രം നിർമ്മിച്ച് അത് രാഷ്ട്രത്തിൻ്റെ പരിപാടിയാക്കാൻ അവർക്ക് ധൈര്യം ലഭിക്കുന്നത് ഇതുകൊണ്ടാണ്. RSSൻ്റെ രാഷ്ട്രീയ പദ്ധതിയായ സവർക്കറുടെ മനുവാദ ഹിന്ദുത്വ രാജ്യത്തിൻ്റെ അടിയന്തര ലക്ഷ്യമായി നടപ്പിലാക്കാൻ അവർക്ക് ധൈര്യമുണ്ടാക്കിയത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവരുടെ മിതു ഹിന്ദുത്വ വിഭാഗീയ വർഗീയ മനോഭാവമായിരുന്നുവെന്ന് ജനാധിപത്യവാദികൾ തിരിച്ചറിയേണ്ട ഒരു കാലം കൂടിയാണിത്. ഇത്തരമൊരു കാലത്ത് പ്രതിരോധത്തിൻ്റെ കൂറ്റൻ ദുർഗങ്ങൾ മതനിരപേക്ഷവാദികൾ പടുത്തുയർത്തിയേ മതിയാവൂ. RSSന് മുന്നിൽ മുട്ടിലിഴഞ്ഞ് കേഴുന്നതിനേക്കാൾ ദേശസ്നേഹികൾക്ക് അഭിമാനകരമായിട്ടുള്ളത് നെഞ്ചുവിരിച്ചു നിന്ന് നട്ടെല്ല് നിവർത്തി നിന്ന് പോരാടലാണെന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയണം.